അപകടകരമാംവിധം മുന്നിലുള്ള കാറിൽ നിന്ന് വളരെ അകലം കുറച്ച് വാഹനമോടിക്കുന്നത് യുകെയിലെ റോഡപകടങ്ങളുടെ പ്രധാന കാരണമാണ്. ഇത്തരത്തിലുള്ള ടെയിൽഗേറ്റർമാരെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ലളിതമായ വഴി സ്പോട്ട് ഓൺ ഡ്രൈവിംഗിലെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായ ആനി വിന്റർബൈൻ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ആരെങ്കിലും നിങ്ങളെ ടെയിൽഗേറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ വാഹനം ബ്രേക്ക് ചെയ്യരുത്. പകരം നിങ്ങളുടെ കാറും നിങ്ങളുടെ മുന്നിലുള്ള വാഹനവും തമ്മിലുള്ള ദൂരം വർദ്ധിപ്പിക്കുക. ഈ രീതി പിന്തുടർന്നാൽ മുന്നിലുള്ള കാർ പെട്ടെന്ന് നിർത്തിയാൽ വേഗത കുറയ്ക്കാൻ നിങ്ങൾക്ക് കൂടുതൽ സമയം ലഭിക്കും. ഇത് നിങ്ങളുടെ കാറിൽ മറ്റു വാഹനം ഇടിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഡ്രൈ റോഡുകളിൽ നിങ്ങളുടെ കാറിനും മുന്നിലുള്ള കാറിനുമിടയിൽ 2 സെക്കൻഡ് ഗ്യാപ്പ്, വെറ്റ് റോഡുകളിൽ 4 സെക്കൻഡ് ഗ്യാപ്പ്, മഞ്ഞുമൂടിയ റോഡുകളിൽ 20 സെക്കൻഡ് ഗ്യാപ്പ് എന്നിങ്ങനെ ഗ്യാപ്പ് നിലനിർത്താനും അവർ ഉപദേശിക്കുന്നു. ശ്രദ്ധയില്ലാതെ വാഹനമോടിക്കുക എന്ന നിയമത്തിന് കീഴിലാണ് ടെയിൽഗേറ്റിംഗ് വരുന്നതെന്ന് DVLA പറയുന്നു. ഈ കുറ്റത്തിന് പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് 100 പൗണ്ട് പിഴ ചുമത്താം. 3 പെനാൽറ്റി പോയിന്റുകൾ വരെ ലഭിക്കും. ഗുരുതരമായ കേസുകളിൽ കോടതി നടപടിയും വലിയ പിഴയും നേരിടേണ്ടി വന്നേക്കാം. ഇംഗ്ലണ്ടിലെ മോട്ടോർവേകളിലും എ റോഡുകളിലും നടക്കുന്ന 8 അപകടങ്ങളിൽ ഒരെണ്ണം വീതം ടെയിൽഗേറ്റിംഗ് കാരണമാണ് ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ വാഹനങ്ങളിൽ നിന്നും കൃത്യമായ അകലം പാലിച്ച് സുരക്ഷ ഉറപ്പാക്കുക. വീടിനു മുന്നിൽ കളിക്കുന്നതിനിടെ 6 വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിക്ക് നേരെ വംശീയ ആക്രമണം. അഞ്ചംഗ സംഘമാണ് തെക്കുകിഴക്കൻ അയർലൻഡിലെ വാട്ടർഫോർഡ് സിറ്റിയിൽ വെച്ച് കുട്ടിക്കെതിരെ വംശീയ ആക്രമണം നടത്തിയത്. കോട്ടയം സ്വദേശികളും അയർലൻഡിൽ നഴ്സുമാരുമായ ദമ്പതികളുടെ മകളാണ് ആക്രമണത്തിനിരയായത്. 8 വർഷം മുൻപ് അയർലൻഡിലേക്ക് കുടിയേറിയ ഇവർക്ക് അടുത്തിടെയാണ് ഐറിഷ് പൗരത്വം ലഭിച്ചത്. ഓഗസ്റ്റ് 4-ന് വൈകിട്ട് വീടിന് പുറത്ത് സുഹൃത്തുക്കൾക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെയാണ് സംഘം ചേർന്ന് ആക്രമിച്ചത്. പെൺകുട്ടിയുടെ സമീപത്തേക്ക് 12-നും 14-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളും 8 വയസ്സുകാരിയായ പെൺകുട്ടിയും ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘമെത്തിയാണ് അധിക്ഷേപവും ആക്രമണവും നടത്തിയത്. സംഘത്തിൽ ഒരാൾ കുട്ടിയെ ഇടിക്കുകയും കഴുത്തിൽ പിടിച്ചു തള്ളുകയും മുടിയിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്ന് ഐറിഷ് പോലീസ് വ്യക്തമാക്കി. മകളും സുഹൃത്തുക്കളും കളിക്കുന്നത് നോക്കി നിൽക്കുന്നതിനിടെ ഇളയ കുഞ്ഞിന് പാൽ കൊടുക്കാനായി അമ്മ വീടിനുള്ളിലേക്ക് കയറിയപ്പോഴാണ് സംഭവം. മകൾക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരിയാണ് ആക്രമണമുണ്ടായതായി വെളിപ്പെടുത്തിയത്. കുറ്റക്കാരായ കുട്ടികൾക്കെതിരെ ശിക്ഷാ നടപടികളല്ല, പകരം കൗൺസിലിംഗും ഉപദേശവുമാണ് നൽകേണ്ടതെന്നും അമ്മ കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സ്കൂൾ യൂണിഫോമിനായി ഗ്രാന്റ് അനുവദിക്കണമെന്ന് യുകെയിലെ ഡെപ്റ്റ് അഡ്വൈസറായ മണി വെൽനസ് ആവശ്യപ്പെട്ടു. സ്കോട്ട്ലൻഡ്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിലെ സ്കൂൾ വസ്ത്രങ്ങൾക്കായി 93 പൗണ്ട് മുതൽ 200 പൗണ്ട് വരെ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിലെ 20% കൗൺസിലുകൾ മാത്രമാണ് ഈ വിധത്തിൽ എന്തെങ്കിലും പിന്തുണ നൽകുന്നതെന്ന് മണി വെൽനസ് കണ്ടെത്തി. ഇത് മുൻനിർത്തി സ്കൂൾ ക്ലോത്തിംഗ് ഗ്രാന്റ് നിർബന്ധമാക്കണമെന്നാണ് UK ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. സ്കൂളുകളിൽ ബ്രാൻഡഡ് ഐറ്റങ്ങൾക്ക് പരിധി നിശ്ചയിക്കാൻ നിയമമാറ്റം വരുത്തുന്നതായി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. ഇതുവഴി 50 പൗണ്ട് ലാഭം കിട്ടുമെന്നാണ് ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിരുന്നാലും പ്രൈമറി സ്കൂൾ കുട്ടികൾക്ക് ഒരു സ്കൂൾ യൂണിഫോമിന്റെ ശരാശരി വില 340 പൗണ്ടിൽ കൂടുതലും സെക്കൻഡറി വിദ്യാഭ്യാസത്തിലുള്ളവർക്ക് ഏകദേശം 454 പൗണ്ടുമാണ്. താഴ്ന്ന വരുമാനമുള്ള പല കുടുംബങ്ങൾക്കും ശരിയായ പിന്തുണയില്ലാതെ യൂണിഫോമുകൾ താങ്ങാനാവുന്നതല്ല എന്ന് മണി വെൽനസിലെ Policy and Public Affairs Officer Adam Rolls പറഞ്ഞു.